എൻ രക്ഷകാ, എൻ ദൈവമേ, നിന്നിലായ നാൾ ഭാഗ്യമേ. എന്നുള്ളത്തിൻ സന്തോഷത്തെ എന്നും ഞാൻ കീർത്തിച്ചിടട്ടെ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. കാത്തു പ്രാർത്ഥിക്കാറാക്കിതാൻ, ആർത്തു ഘോഷിക്കാറാക്കിതാൻ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. വൻക്രിയയെന്നിൽ നടന്നു കർത്തനെന്റെ, ഞാനവന്റെ. താൻ വിളിച്ചു, ഞാൻ പിൻചെന്നു, സ്വീകരിച്ചു തൻ ശബ്ദത്തെ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. സ്വസ്ഥമില്ലാത്ത മനമേ, കർത്തനിൽ നീ ആശ്വസിക്ക. ഉപേക്ഷിയാതെ അവനെ തന്നന്മകൾ സ്വീകരിക്ക. ഭാഗ്യനാൾ ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. ഭാഗ്യനാൾ ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞു ചുറ്റി നടക്കുന്നു എന്ന വാക്കാണ് ഇവിടെ പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത്. സാത്താനോട് എതിർത്ത് നിൽക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകേണം എന്നുള്ള പ്രബോധനമാണ്. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 11-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം നിങ്ങൾ ധരിച്ചു കൊള്ളുവീൻ എന്നുള്ളതാണ്. സാത്താൻ എല്ലാ കാലഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ ജനത്തോട് പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നും ആ സാത്താൻ്റെ തന്ത്രങ്ങളോട് നിങ്ങൾ എതിർത്തു നിൽക്കുവാൻ പ്രാപ്തരാകണമെന്നും അതിനു ദൈവത്തിൻ്റെ സർവായുധ വർഗം നിങ്ങൾ ധരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. അതിലൊന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ 10 മുതലുള്ള വാക്യങ്ങൾക്കകത്ത് സാത്താൻ ഒരു സ്ത്രീയെ ബന്ധിച്ച് 18 സംവത്സരങ്ങൾ അവൾക്ക് നിവരുവാൻ കഴിയാത്തവളായിരുന്നു. എന്നാൽ അവൾ ദേവാലയത്തിലേക്ക് വരുന്ന യേശു കണ്ടിട്ട് അവളെ കൂനിയാക്കിയിരുന്ന ആ സാത്താനെ യേശു ശാസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് പ്രാർത്ഥനയുടെ ശക്തിയാണ്. സാത്താൻ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ മുട്ടുമടക്കുവാൻ കാരണമായി തീർന്നത് എന്ന് ആ വാക്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുവാൻ പരീക്ഷകനായി കടന്നു വരുന്ന ഒരു സാത്താനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പക്ഷേ അവിടെ യേശു സാത്താനെ ജയിപ്പാനായി ഉപയോഗിച്ച തന്ത്രം ജീവനുള്ള ദൈവത്തിൻ്റെ വചനം ശക്തമായി സംസാരിപ്പാൻ ഇടയായിത്തീർന്നപ്പോൾ ഓരോ വാക്കുകൾക്കും ദൈവത്തിൻ്റെ വചനം കൊണ്ട് പ്രത്യുത്തരം പറയുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സാത്താനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയണമെങ്കിൽ ആഴമേറിയ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണെന്നും അതിലൊന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ വചനം, അത് നമ്മുടെ ഹൃദയ പലകമേൽ കുറിക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് സന്ദർഭോചിതമായ തലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നമുക്ക് സാത്താനെ ജയിപ്പാൻ സാധിക്കും എന്നുള്ള പദങ്ങളുമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷക്തനായ ശിംശോനെയാണ് കാണുവാൻ സാധിക്കുന്നത്. ശിംശോൻ തൻ്റെ വഴിയാത്രയിൽ കടന്നു പോകുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബാലസിംഹം ഇറങ്ങി വരികയും ശിംശോനെ പിടിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ശിംശോൻ ആ ബാലസിംഹത്തെ പിടിച്ച് വലിച്ചു കീറി മാറ്റിവെക്കുന്നതുമായ ഒരു കാഴ്ച കാണുവാൻ സാധിക്കുന്നു. എന്താണ് ശിംശോൻ അങ്ങനെ സാധ്യമാകുന്നു എന്ന് ചോദിച്ചാൽ, ശിംശോന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ ആ അളവും വലിപ്പവുമാണ് തനിക്ക് ആ ബാലസിംഹത്തെ വലിച്ചു കീറി മാറ്റിവെക്കുവാൻ സാധിച്ചു എങ്കിൽ സാത്താന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയുന്ന മൂന്നാമത്തെ ഒരു ദൈവകൃപ എന്ന് പറയുന്നത്, ഒരു ഘടകമെന്ന് പറയുന്നത്, ശക്തമായ അഭിഷേകത്തിൻ്റെ ശക്തി നമ്മുടെ മേലുണ്ടെങ്കിൽ, ആ ആത്മനിറവ് നമ്മുടെ മേലുണ്ടെങ്കിൽ നമുക്ക് സാത്താനെ ജയിപ്പാൻ നമുക്ക് സാധിക്കും. ആകയാൽ എൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സാത്താനോട് എതിർത്ത് നിൽക്കുവാൻ നമുക്ക് കഴിയേണ്ടതിന് ശക്തമായ ഒരു പ്രാർത്ഥനയും ആഴമേറിയ ഒരു ദൈവവചന വായനയും പഠനവും, അതുമാത്രമല്ല പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പും നമ്മുടെ ജീവിതത്തിൽ ഉള്ളവരായി നമുക്ക് തീരണം. അങ്ങനെയെങ്കിൽ സാത്താനോട് ജയിപ്പാൻ കഴിയും. അതിന് നമ്മൾ പ്രാപ്തരാകേണ്ട ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവെ, ഞങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരും ദൈവത്തിൻ്റെ വചനം ആഴമേറി പഠിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ചുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.